ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Poroor താളിയംകുണ്ടിൽ അന്തരിച്ച കെ.സി. പ്രകാശിന്റെ കുടുംബത്തിനായി സമാഹരിച്ച തുകയും സാമ്പത്തിക ബാധ്യതകൾ തീർത്ത രേഖയുടെ കൈമാറ്റവും ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോരൂർ താളിയംകുണ്ട് മിൽമ സൊസൈറ്റി ഹാളിൽ വെച്ച് നടന്നു. ടൗൺ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഇസ്ഹാഖ് വി.പി. അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ സാമ്പത്തിക ബാധ്യതകൾ തീർത്ത രേഖയുടെ കൈമാറ്റം നിർവഹിച്ചു.
ബാധ്യതകളുണ്ടായിരുന്നു. ആ ബാധ്യത കണ്ടുകൊണ്ട് താളിയംകുണ്ട് ടൗൺ കോൺഗ്രസ് കമ്മിറ്റി അവരുടെ പ്രയാസങ്ങളിൽ നിന്ന് അവരെ മാറ്റുന്നതിന് വേണ്ടി ഒരു ചലഞ്ച് നടത്തുക എന്ന് തീരുമാനിക്കുകയും അവരുടെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ച് നടത്തി അവരുടെ കടങ്ങൾ തീർത്തും കൊണ്ട് കുറച്ച് മിച്ചം വരുന്ന പൈസയും കൂടി, അവരുടെ ലോണുകളുണ്ടായിരുന്നു, ഗോൾഡ് ലോൺ ഉണ്ടായിരുന്നു, പല ബാങ്കുകളിലായിട്ട് എമൗണ്ടുകളുണ്ടായിരുന്നു. അപ്പം അതെല്ലാം തീർത്ത് അതിൽ കുറച്ച് ബാക്കി പൈസ ഇന്ന് അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് കൂടിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിലൊരു പ്രശ്നം വരുമ്പോൾ നമുക്കവിടെ മറ്റൊന്നും നോക്കാതെ ആര് പ്രയാസപ്പെടുന്നുവോ അവരോട് സഹായിക്കുന്നതിന് വേണ്ടി ഈ താളിയംകുണ്ടിലെ ഓരോ ജനങ്ങളും ഒറ്റക്കെട്ടാണ് എന്ന് തെളിയിക്കുന്ന രീതിയിൽ ഒരുപാട് സംഭവങ്ങളുണ്ടായി. നമുക്കറിയാം, നമ്മുടെ പിന്നെ സലാമിന്റെ മകന്റെ മരണം, നമ്മൾ മക്ബൂലിന്റെ, വളരെ പെട്ടെന്ന് 2-3 ദിവസം കൊണ്ട് 19 ലക്ഷം രൂപ കൊണ്ട് പിരിച്ചു.
ഇവര് അതോടൊപ്പം തന്നെ നമ്മളെ ആംബുലൻസ് നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നത് കൊണ്ടാണ് അതൊക്കെ നടന്നത്. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരാളുടെ കഴിവ് കൊണ്ടല്ല. ആ ആംബുലൻസിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും നമ്മുടെ പൈസ കൊടുത്തും കൊണ്ടാണ് നമ്മളത് ആംബുലൻസ് വാങ്ങിയത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പ്രകാശിൻ്റെ കുടുംബത്തിൻ്റെ പ്രയാസം മനസ്സിലാക്കി അസ്കർ മെമ്പറുടെ നേതൃത്വത്തിൽ അസ്കർ ഉടനെ തന്നെ അവരുടെ ബാധ്യത അവർ വിളിച്ചു പറഞ്ഞപ്പോൾ അത് യാതൊരു പ്രയാസവും കൂടാതെ അത് ഏറ്റെടുത്ത് നമ്മുടെ 11-ാം വാർഡ് മെമ്പറെ ഈ സമയത്ത് അഭിനന്ദിക്കുകയാണ്. കാരണം ഒരു പ്രയാസം നേരിടുന്ന ആളെ നമ്മളത് കണ്ടറിഞ്ഞും കൊണ്ട് ദയ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ദയയുടെ പരിധിയിൽപ്പെട്ടതല്ലാത്തത് കൊണ്ടാണ് ഇത് ടൗൺ കോൺഗ്രസ് കമ്മിറ്റി ഏറ്റെടുത്ത് അവരുടെ പ്രയാസങ്ങൾ തീർക്കുന്നതിന് വേണ്ടി ഈ ത്യാഗം ചെയ്ത്. കാരണം ആളുകൾ വളരെ പ്രയാസത്തിലാണ്. നേരത്തെ ഷുക്കൂർ പറഞ്ഞ പോലെ നമ്മൾ ഓരോ ചലഞ്ചുകളും ഓരോ പ്രയാസങ്ങളും നേരിടുമ്പോഴും ഒന്നല്ലെങ്കിൽ ഓരോ പ്രശ്നങ്ങൾ വരിക. അപ്പം എന്നാൽ ഇവരുടെ പ്രകാശിൻ്റെ മക്കളുടെ കുട്ടികളുടെ പ്രശ്നം കണക്കിലെടുത്തുകൊണ്ട് എല്ലാ ബാങ്കുകളിലും അസ്കർ നേരിട്ട് പോയി അന്വേഷിച്ച് അവരുടെ കുറക്കാമുള്ള കുടുംബശ്രീയിലെ ഫണ്ട് ഇതടക്കം അവർ പരമാവധി കുറച്ചും കൊണ്ട്, കാരണം അതിനൊരുപാട് ത്യാഗങ്ങൾ അസ്കർ എടുത്തിട്ടുണ്ട്. കാരണം കുടുംബശ്രീയിലൊക്കെ ഭീമമായ സംഖ്യ അതൊക്കെ കുറച്ചുകൊണ്ട് അതേപോലെ അണ്ണന്മാരെ പൈസ ഒരുപാട് പൈസകളുണ്ടായിരുന്നു, അതൊക്കെ തീർത്ത് ഇന്ന് നമുക്ക് അവരുടെ ബാക്കി വരുന്ന പൈസ അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇതൊരുപാട് ആളുകളുടെ സഹായത്തോട് കിട്ടിയ പൈസയാണ്. അപ്പൊ ഇവർക്ക് കിട്ടുന്ന പൈസ എനിക്ക് ആ കുടുംബത്തിനോട് പറയാനുള്ളത്, ഇതിൻ്റെ പിന്നെ ഓരോരുത്തരും അവരുടെ പ്രയാസങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ടാണ് നമ്മളെ പ്രകാശിൻ്റെ കുടുംബങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ഇതേപോലെ ഫണ്ട് സ്വരൂപിച്ച് അവരുടെ കടങ്ങൾ മാത്രം തീർക്കുകയല്ല, അവർക്ക് ചെറിയൊരു എന്തെങ്കിലും ഒരു ബാക്കി പൈസ വേണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ബാക്കി പൈസയാണ് കൊടുക്കുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ആ ഫണ്ട് അല്ല കിട്ടുന്നത് എന്തെങ്കിലും ഒരു വരുമാനം, ഏത് രീതിയിൽ വരുമാനമാണോ ആ രീതിയിൽ അല്ലാണ്ട് അത് നമുക്ക് 4 ദിവസം അത് ചെലവഴിക്കുന്ന രീതിയിലല്ലാണ്ട് അവർക്ക്, കാരണം ഇപ്പോഴത്തെ കാലത്ത് ഒരു പിന്നെ ആടോ അല്ലെങ്കിൽ കോഴിയോ അല്ലെങ്കിൽ പശു അല്ലെങ്കിൽ ടൈലർ യൂണിറ്റ്, കാരണം കണ്ടമാനം പദ്ധതികളുണ്ട്. കാരണം അവർക്ക് പിന്നെ സ്ത്രീകളാവുമ്പോൾ ഒരുപാട് പിന്നെ ടൈലർ യൂണിറ്റിന് പോകും, മറ്റ് പല തൊഴിൽ സംരംഭങ്ങൾ കണ്ടമാനം ഉണ്ട്, സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് നാളെ ഞങ്ങൾ പ്രകാശിൻ്റെ ഭാര്യയും കുട്ടികളും നാളെ വേറെ ആൾക്ക് കൈനീട്ടാൻ പോകാത്തൊരവസ്ഥയിലേക്ക് അവർ സ്വയം ചിന്തിച്ചുകൊണ്ട് അതിലേക്ക് വന്ന് എന്തെങ്കിലും ഒരു വരുമാന മാർഗം കണ്ടെത്തുന്നതിന് വേണ്ടി അവർ ശ്രമിക്കണം. എന്നും എല്ലാവരുടെയും സഹായം ഉണ്ടായിക്കോണമെന്നില്ല. ഒരുപാട് ആളുകൾ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുക.
ബിരിയാണി ചാലഞ്ച് നടത്തിയാണ് ടൗൺ കോൺഗ്രസ് കമ്മിറ്റി പണം കണ്ടെത്തിയത്. അഞ്ചോളം ബാങ്കുകളിലും സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിലുമായി 3 ലക്ഷത്തോളം രൂപ ബാധ്യതയുണ്ടായിരുന്നു. ഇത് മുഴുവൻ തീർത്തതിന്റെ രേഖകളും പണവുമാണ് ചടങ്ങിൽ വെച്ച് കൈമാറിയത്.
ചടങ്ങിൽ എൻ.എം. ഷുക്കൂർ, ഒ.കെ. ശിവപ്രസാദ്, കുഞ്ഞൻകുട്ടി എന്നിവർ സംസാരിച്ചു. News bureau, Poroor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.